ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കഴിഞ്ഞ പല ക്ലാസ്സുകളിൽ തബൂക്ക് പോരാട്ടത്തിൻ്റെ നിർബന്ധ ആഹ്വാനമുണ്ടായപ്പോൾ ന്യായമായ ഒരു കാരണവുമില്ലാതെ പോരാട്ടത്തിൽ നിന്നും പിന്മാറി നിന്ന വിശ്വാസികളെ പറ്റിയാണ് നാം മനസ്സിലാക്കിയത്. അവർ അള്ളാഹുവിനോട് നിഷ്കളങ്കമായി പശ്ചാത്തപിച്ച കാര്യവും ആ പശ്ചാത്താപം അള്ളാഹു സ്വീകരിച്ച കാര്യവും അതുമായി ബന്ധപ്പെട്ട സംഭവങ്ങളുമെല്ലാം കഴിഞ്ഞ ക്ലാസ്സുകളിൽ നാം വിശദീകരിക്കുകയുണ്ടായി. തുടർന്നുള്ള ആയത്തിലും ഇവരെ പറ്റി തന്നെയാണ് അള്ളാഹു പറയുന്നത്. وآخرون مرجون لأمر الله إما يعذبهم وإما يتوب عليهم والله عليم حكيم. അള്ളാഹുവിൻ്റെ തീരുമാനം വരുന്നതുവരെ മാറ്റി നിർത്തപ്പെട്ട മറ്റു ചിലരുണ്ട്. ഒന്നുകിൽ അള്ളാഹു അവരെ ശിക്ഷിക്കും, അല്ലെങ്കിൽ പശ്ചാത്താപം സ്വീകരിക്കും. അവൻ എല്ലാം അറിയുന്നവനും യുക്തിമാനുമാണ്. ഈ ആയത്തിലും അള്ളാഹു സുബ്ഹാനഹു വ തആല തബൂക്ക് പോരാട്ടത്തിൻ്റെ നിർബന്ധ ആഹ്വാനമുണ്ടായപ്പോൾ ഒരു ന്യായമായ കാരണവുമില്ലാതെ പിന്മാറിയ വിശ്വാസികളെ പറ്റി തന്നെയാണ് അറിയിക്കുന്നത്. കഴിഞ്ഞ പല ആയത്തുകളിലും അവരുടെ പശ്ചാത്താപം അള്ളാഹു സ്വീകരിച്ചു എന്ന കാര്യം നാം മനസ്സിലാക്കുകയുണ്ടായി. പോരാട്ടത്തിനായി നിർബന്ധ ആഹ്വാനമുണ്ടായപ്പോൾ ഒരു ന്യായമായ കാരണവുമില്ലാതെ പിന്മാറിയ വിശ്വാസികൾ പത്ത് ആളുകളായിരുന്നു. അതിൽ ഏഴ് പേർ പരസ്യമായി അവരുടെ പശ്ചാത്താപം പ്രകടിപ്പിച്ചു. ആ ഏഴ് പേരെ പറ്റി കഴിഞ്ഞ ആയത്തുകളിൽ നാം മനസ്സിലാക്കിയതാണ്. അവർ മദീന പള്ളിയുടെ തൂണിൽ അവരെ സ്വന്തം ബന്ധിക്കുകയും അള്ളാഹു തആല അവർക്ക് പുറത്തു കൊടുക്കുന്നതുവരെ അവർ ആ ബന്ധനസ്ഥത്തിൽ നിന്നും ഒഴിവാകുന്നതല്ല എന്ന് ശപഥം ചെയ്യുകയും ചെയ്തു. അങ്ങനെ അള്ളാഹു തആല അവർക്ക് പാപങ്ങൾ പുറത്തു കൊടുക്കുകയും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ ആ ഒരു ബന്ധനസ്ഥത്തിൽ നിന്നും ഒഴിവാക്കുകയും ചെയ്തു. എന്നാൽ ബാക്കി മൂന്നാളുകൾ, പത്താളുകളിൽ ഏഴ് ആളുകൾ പരസ്യമായി പശ്ചാത്താപം പ്രഖ്യാപിച്ചു. ബാക്കി മൂന്നാളുകൾ പരസ്യമായി പശ്ചാത്താപം പ്രഖ്യാപിച്ചിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അവരെ പറ്റിയാണ്, ആ മൂന്നാളുകളെ പറ്റിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിൽ അറിയിക്കുന്നത്. മൂന്ന് പേർ പരസ്യമായി പശ്ചാത്താപം പ്രഖ്യാപിക്കാത്തത് കൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടും സഹാബത്തിനോടും അവരുമായുള്ള എല്ലാ ബന്ധത്തെയും ഉപേക്ഷിക്കാനായി കൽപ്പിച്ചു. ബാക്കി ഏഴ് പേർ അള്ളാഹു തആല അവർക്കെതിരായി ആയത്തിറക്കിയപ്പോൾ തന്നെ ബാഹ്യമായി അവർ പശ്ചാത്താപത്തെ പ്രഖ്യാപിച്ചു പരസ്യമായിക്കൊണ്ട്. ബാക്കി മൂന്ന് പേർ അവർക്കെതിരെ ആയത്തിറങ്ങിയിട്ടും പരസ്യമായി പശ്ചാത്താപം പ്രഖ്യാപിക്കാൻ തയ്യാറായില്ല. അതുകൊണ്ട് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടും സഹാബത്തിനോടും അവരുമായുള്ള എല്ലാ ബന്ധവും അവസാനിപ്പിക്കാനായി പറഞ്ഞു. അവരോട് സംസാരിക്കാൻ പാടില്ല, സലാം പറഞ്ഞാൽ പോലും അവരോട് മടക്കാൻ പാടില്ല എന്ന് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു കൽപ്പിക്കുകയുണ്ടായി. ഈ ഒരു തീരുമാനം, അള്ളാഹുവിൻ്റെ ഈ ഒരു കൽപ്പന ഈ മൂന്ന് പേർക്കും വലിയ രീതിയിൽ വിഷമം ചെയ്തു. കാരണം അവർക്കെതിരെ അള്ളാഹു തആല ഒരു കൽപ്പന പുറപ്പെടുവിക്കുക എന്ന് പറയുന്നത് മുസ്ലിമീങ്ങളായ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയാസമുണ്ടാക്കുന്ന കാര്യമാണ്.
മുസ്ലിമീങ്ങളായ യഥാർത്ഥ വിശ്വാസികൾ അള്ളാഹുവിൻ്റെ തീരുമാനങ്ങളുടെ മുമ്പിൽ ഭയപ്പെടുന്നവരാണ്. അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആനിലെ ആയത്തുകൾ കേൾക്കുമ്പോൾ അവർക്ക് ഹൃദയത്തിൽ ഭയമുണ്ടാകും. അതുപോലെ തന്നെ ഈ മൂന്ന് പേരിൽ നിന്നും തെറ്റുകൾ ഉണ്ടായിപ്പോയി. അള്ളാഹു തആലയുടെ തീരുമാനം അവരുടെ മേൽ ഈ തീരുമാനമാണെന്ന് അറിഞ്ഞപ്പോൾ അവർ ഭയപ്പെടുകയും ഈ ഒരു പാപത്തിൽ നിന്നും പശ്ചാത്തപിക്കാൻ തയ്യാറാവുകയും ചെയ്തു. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മൂന്ന് പേരുടെ പശ്ചാത്താപവും സ്വീകരിക്കുകയുണ്ടായി. അതുകൊണ്ട് ആദ്യ സമയത്ത് പരസ്യമായി പശ്ചാത്തപിക്കാതെ വിട്ടുനിന്ന മൂന്ന് പേർ, ആ മൂന്ന് പേരുടെ വിഷയത്തിലാണ് അള്ളാഹു ഈ ആയത്തിറക്കുന്നത്. ഈ ആയത്തിൽ അള്ളാഹു തആല പറയുകയാണ്, ഒന്നെങ്കിൽ അവരെ അള്ളാഹു ശിക്ഷിക്കും, അല്ലെങ്കിൽ അവർക്ക് അള്ളാഹു പുറത്തു കൊടുക്കും. ഈ അവരുടെ വിഷയത്തിൽ അള്ളാഹുവിൻ്റെ കൽപ്പന കേട്ടപ്പോൾ തന്നെ അവരുടെ മനസ്സിൽ ഭയമുണ്ടാവുകയും അവർ ചെയ്ത കുറ്റത്തെപ്പറ്റി ഓർത്ത് പശ്ചാത്തപിക്കാൻ തയ്യാറാവുകയും ചെയ്തു. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പൂർണ്ണമായി അവർക്ക് അവരുടെ പാപം മാപ്പാക്കി കൊടുക്കുകയും ചെയ്തു. കഴിഞ്ഞ പല ആയത്തുകളിൽ മുനാഫിക്കീങ്ങളെ പറ്റി നാം വിശദമായി മനസ്സിലാക്കുകയുണ്ടായി. തുടർന്നുള്ള ആയത്തുകളിൽ അള്ളാഹു തആല മുസ്ലിമീങ്ങളെ നശിപ്പിക്കാനായി മുനാഫിക്കീങ്ങൾ ഉണ്ടാക്കിയ ഒരു പള്ളി അഥവാ മസ്ജിദുൽ ളിറാർ, മുസ്ലിമീങ്ങളെ നശിപ്പിക്കാൻ മുനാഫിക്കീങ്ങൾ ഉണ്ടാക്കിയ മസ്ജിദിനെ പറ്റിയാണ് പറയുന്നത്. والذين اتخذوا مسجدا ضرارا وكفرا وتفريقا بين المؤمنين بين المؤمنين وإرصادا لمن حارب الله ورسوله لمن حارب الله ورسوله من قبل وليحلفن إن أردنا إلا الحسنى والله يشهد إنهم لكاذبون. ഒരു കൂട്ടം ആളുകൾ ഒരു മസ്ജിദ് ഉണ്ടാക്കി. മുസ്ലിമീങ്ങളെ ഉപദ്രവിക്കലും നിഷേധം പ്രവർത്തനങ്ങൾ നടത്തലും സത്യവിശ്വാസികൾക്കിടയിൽ ഭിന്നത വളർത്തലും നേരത്തെ മുതൽ അള്ളാഹുവിനോടും റസൂലിനോടും പോരടിക്കുന്നവർക്ക് താവളമൊരുക്കലുമായിരുന്നു അവരുടെ ലക്ഷ്യം. ഞങ്ങൾ നന്മ മാത്രമാണ് ഉദ്ദേശിക്കുന്നതെന്ന് അവർ ആണയിടുന്നതാണ്. അവർ വെറും നുണയന്മാരാണെന്ന് അള്ളാഹു സാക്ഷ്യം വഹിക്കുന്നു. لا تقم فيه أبدا لمسجد أسس على التقوى من أول يوم أحق أن تقوم فيه فيه رجال يحبون أن يتطهروا والله يحب المطهرين. താങ്കൾ അവിടെ ഒരിക്കലും നമസ്കരിക്കരുത്. പ്രഥമ ദിനം മുതൽ ഭയഭക്തിയുടെ മേൽ ശിലാസ്ഥാപനം നടത്തപ്പെട്ട മസ്ജിദാണ് താങ്കൾക്ക് നമസ്കരിക്കാൻ ഏറ്റവും യോഗ്യമായിട്ടുള്ളത്.
ശുദ്ധി നിലനിർത്താൻ ശ്രദ്ധിക്കുന്ന ആളുകൾ ആ മസ്ജിദിലുണ്ട്. ശുദ്ധിയുള്ളവരെ അള്ളാഹു സ്നേഹിക്കുന്നു. ഇപ്പോൾ നാം ഓതിയ ഈ ഒരു ആയത്ത് മുനാഫിക്കീങ്ങൾ ഉണ്ടാക്കിയ ഒരു പള്ളിയുടെ വിഷയത്തിൽ അവതരിപ്പിക്കപ്പെട്ട ആയത്താണ്. പരിശുദ്ധ ഖുർആൻ ആ പള്ളിയെ വിളിച്ചിട്ടുള്ളത് മസ്ജിദുൽ ദിറാർ എന്നാണ്. അഥവാ ഉപദ്രവിക്കാനും മുസ്ലിമീങ്ങളെ നശിപ്പിക്കാനുമായി പണിഞ്ഞ പള്ളി. ആ ഒരു മുനാഫിക്കീങ്ങൾ ഉണ്ടാക്കിയ പള്ളിയെ പറ്റിയാണ് അള്ളാഹു തആല ഈ ആയത്തുകളിൽ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അറിയിച്ചു കൊടുക്കുന്നത്. ഈ സൂറത്തു തൗബയിൽ മുനാഫിക്കീങ്ങളുടെ ധാരാളം കള്ളത്തരങ്ങൾ, അവരുടെ ധാരാളം വഞ്ചനകൾ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു തുറന്നു കാണിക്കുകയുണ്ടായി. അതുപോലെ ഈ സൂറത്തിൽ തന്നെ അള്ളാഹു തആല അവർ ഉണ്ടാക്കാൻ പോകുന്ന ആ ഒരു പള്ളിയുടെ ലക്ഷ്യവും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് തുറന്നു കാണിക്കുകയാണ്. മുസ്ലിമീങ്ങളുടെ വലിയൊരു ശത്രുവായിരുന്നു അബൂ ആമിർ എന്ന് പറയുന്ന ക്രിസ്ത്യൻ പുരോഹിതൻ. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ വന്നു. തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രബോധനം ആരംഭിച്ചു. അന്ന് മുതൽ തന്നെ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇല്ലാതെയാക്കാനും മുസ്ലിമീങ്ങളെ നശിപ്പിക്കാനും എല്ലാ രീതിയിലും പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയും അതിനുവേണ്ടി പരിശ്രമിക്കുമെന്ന് ശപഥം ചെയ്യുകയും ചെയ്തൊരാളാണ് അബൂ ആമിർ എന്ന് പറയുന്ന ക്രിസ്ത്യൻ പുരോഹിതൻ. ഈ അബൂ ആമിർ എന്ന് പറയുന്ന ആളുടെ മകനാണ് ഹൻളല റളിയല്ലാഹു അൻഹു. അദ്ദേഹം വലിയ സ്ഥാനീയനായ സഹാബിയും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത ആളുമായിരുന്നു. പക്ഷേ പിതാവ് ഇസ്ലാമിൻ്റെ കൊടും ശത്രുവായിരുന്നു. മുസ്ലിമീങ്ങളുമായി ആരെല്ലാം ഏറ്റുമുട്ടാനായി തയ്യാറാവുന്നുണ്ടോ, ആരെല്ലാം മുസ്ലിമീങ്ങളെ നശിപ്പിക്കാനായി ഉദ്ദേശിക്കുന്നുണ്ടോ, അവർക്കെല്ലാം എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കുകയും അവരോടൊപ്പം പൂർണ്ണ പിന്തുണ നൽകുകയും ചെയ്യുക എന്നുള്ളതായിരുന്നു ഈ അബൂ ആമിർ എന്ന് പറയുന്ന ആളുടെ പരിപാടി. എല്ലാ പോരാട്ടങ്ങളിലും മുസ്ലിമീങ്ങളെ നശിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി അദ്ദേഹം ഏതെങ്കിലും രീതിയിൽ പങ്കാളിയായിരുന്നു. ഈ സൂറത്തിൽ തന്നെ ഇരുപത്തി അഞ്ചാമത്തെ ആയത്തിൽ ഹുനൈൻ പോരാട്ടത്തെ പറ്റി നാം പറഞ്ഞിരുന്നു. മുസ്ലിമീങ്ങൾക്ക് വലിയ വിജയം ഹുനൈൻ പോരാട്ടത്തിൽ ലഭിച്ചു. ഹുനൈൻ പോരാട്ടത്തിൻ്റെ തൊട്ടു മുമ്പ് മുസ്ലിമീങ്ങൾക്ക് മക്കം ഫത്തഹും ലഭിച്ചു, അഥവാ മക്കയും മുസ്ലിമീങ്ങളുടെ കാൽക്കീഴിലായി. മുസ്ലിമീങ്ങളുടെ ഇങ്ങനെയുള്ള വലിയ വലിയ വിജയം കണ്ടപ്പോൾ ഈ അബൂ ആമിർ എന്ന് പറയുന്ന ക്രിസ്ത്യൻ പുരോഹിതൻ അവിടെ നിന്നും നാട് വിട്ട് അന്ന് ക്രിസ്ത്യൻ കേന്ദ്രമായിരുന്ന ഷാമിലോട്ട് പോയി. അവിടെ പോയതിന് ശേഷവും മുസ്ലിമീങ്ങളെ എങ്ങനെ നശിപ്പിക്കാമെന്ന ചിന്തയിൽ തന്നെയായിരുന്നു അബൂ ആമിർ എന്ന് പറയുന്ന വ്യക്തി. അദ്ദേഹം അവിടെ നിന്നുകൊണ്ട് മദീനയിലുണ്ടായിരുന്ന മുനാഫിക്കീങ്ങളുമായി ബന്ധപ്പെട്ടു. അവർക്ക് പല രീതിയിലുള്ള കാര്യങ്ങളും അറിയിച്ചു കൊടുത്തു. എന്നിട്ട് അവിടെയുള്ള മുനാഫിക്കീങ്ങൾക്ക് അബൂ ആമിർ അറിയിച്ചു കൊടുത്തു, നിങ്ങൾ നിർബന്ധമായും ഒരു താവളമുണ്ടാക്കണം. കാരണം താവളം അത്യാവശ്യമായ കാര്യമാണ്. മുസ്ലിമീങ്ങളെ നശിപ്പിക്കാൻ നമുക്ക് കൂടാനും നമുക്ക് മുസ്ലിമീങ്ങളെ നശിപ്പിക്കാനായ കാര്യങ്ങൾ ഒരുമിച്ച് കൂട്ടാനും ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും സജ്ജീകരിക്കാൻ ഒരു താവളം അത്യാവശ്യമാണ്. ഇപ്പോൾ നമുക്ക് മദീനയിൽ താവളമൊന്നുമില്ല, എല്ലാം മുസ്ലിമീങ്ങളുടെ കേന്ദ്രമാണ്. അവിടെ വെച്ച് ഒരു ഗൂഢാലോചനകൾ നമുക്ക് നടത്താൻ സാധിക്കുന്നതല്ല. അതുകൊണ്ട് നമുക്കിതെല്ലാം സ്വസ്ഥമായ രീതിയിൽ നടത്താനും മുസ്ലിമീങ്ങൾക്കെതിരെ സ്വസ്ഥമായ നീക്കങ്ങൾ ചെയ്യാനും ഒരു താവളം അത്യാവശ്യമാണ്. അങ്ങനെ അവർ ആലോചിച്ചു, താവളം ഒരു പള്ളിയായി നിർമ്മിക്കാൻ അവർ ഉദ്ദേശിച്ചു. കാരണം പ്രത്യേകം ഒരു താവളം ഉണ്ടാക്കുമ്പോൾ അത് എന്തിനാണെന്ന ചോദ്യമെല്ലാം വരും. പക്ഷെ ഒരു പള്ളിയായി ഉണ്ടാക്കുമ്പോൾ അത് അള്ളാഹുവിൻ്റെ ഭവനമാണ്, അത് എന്തിനുണ്ടാക്കിയെന്നോ അതിലെന്താ നടക്കുന്നതെന്നോ ആരും ചോദ്യം ചെയ്യുന്നതോ സംശയ കണ്ണോടുകൂടി നോക്കുന്നതോ അല്ല. അതുകൊണ്ട് മുനാഫിക്കീങ്ങൾ കൂടിച്ചേർന്ന് അവരുടെ ഈ ഒരു ലക്ഷ്യം പൂർത്തിയാക്കാനായി ഒരു പള്ളി നിർമ്മിക്കാനുള്ള ഏർപ്പാടിലായിരുന്നു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും നിർമ്മിച്ച കുബാ പള്ളിയുടെ കുറച്ച് അകലത്ത് അവരൊരു പള്ളി നിർമ്മിച്ചു. അവർ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ പോവുകയും തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കുബാ പള്ളിയിൽ അവർക്ക് എത്താനുള്ള വൈദൂരത്തെ പറ്റിയും കുബാ പള്ളിയിൽ എല്ലാവരും ഒരുമിച്ച് കൂടുമ്പോൾ ഉണ്ടാകുന്ന നരക്കത്തെ പറ്റിയുമെല്ലാം പറഞ്ഞ് മറ്റൊരു പള്ളി ഇപ്പോൾ ആവശ്യമാണെന്ന് വരുത്തി തീർത്തു. അങ്ങനെ അവർ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കുബാ പള്ളിയുടെ ഇടുക്കവും അതിലോട്ടുള്ള വൈദൂരവുമെല്ലാം പറഞ്ഞ് മുസ്ലിമീങ്ങൾക്ക് ഉപകാരപ്പെടാൻ വേണ്ടി ഒരു പള്ളി നിർമ്മിക്കുന്നു എന്ന രീതിയിൽ അവിടെ പള്ളി നിർമ്മിക്കുകയുണ്ടായി. ഇത് എന്നിട്ട് അവർ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നുകൊണ്ട് തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് രണ്ട് റക്അത്ത് ആ പള്ളിയിൽ നമസ്കരിക്കാനായി ആവശ്യപ്പെട്ടു. അവർ ഈ ഒരു കാര്യം ആവശ്യപ്പെട്ടത് തബൂക്ക് പോരാട്ടത്തിന് പോകാൻ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തയ്യാറാവുന്ന ആ ഒരു സന്ദർഭത്തിലായിരുന്നു. സ്വാഭാവികമായി മുനാഫിക്കീങ്ങൾ നിഷേധികളാണെന്ന കാര്യം വെളിവായി അറിയുന്നതല്ല. കാരണം അവർ കപട വിശ്വാസികളാണ്. അവർ ബാഹ്യമായി മുസ്ലിമീങ്ങളെ പോലെയാണ്, അവരുടെ ഹൃദയത്തിലാണ് നിഷേധമുള്ളത്. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം സാധാരണഗതിയിൽ വിശ്വാസികൾ അവർ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമസ്കരിക്കാൻ ക്ഷണിക്കാറുണ്ട്. അതുപോലൊരു പുതിയ പള്ളി ഉണ്ടാക്കി അള്ളാഹുവിൻ്റെ ഭവനമാണ്, അതിൽ രണ്ടരക്കാത്ത് നമസ്കരിക്കാനായി അവർ ക്ഷണിച്ചതാണെന്ന് വിചാരിക്കുകയും അതിൽ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം സമ്മതിക്കുകയും ചെയ്തു. പക്ഷേ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇപ്പോൾ തബൂക്ക് പോരാട്ടത്തിനുള്ള തയ്യാറെടുപ്പിലാണ്, അത് കഴിഞ്ഞു വന്ന ഉടനെ നിങ്ങളുടെ പള്ളിയിൽ വന്ന് ഞാൻ നമസ്കരിച്ചു കൊള്ളാമെന്ന് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞു. എന്നാൽ തബൂക്ക് പോരാട്ടത്തിൽ നിന്നും തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം മടങ്ങുന്ന സന്ദർഭത്തിൽ അല്ലാഹു തആല മുനാഫിക്കീങ്ങളുടെ പല കാര്യങ്ങളും വെളിവാക്കി കൊടുത്തു. അവരുടെ വഞ്ചന, അവരുടെ ഗൂഢാലോചന, ഇങ്ങനെ പല കാര്യങ്ങളും കഴിഞ്ഞ ധാരാളം ആയത്തുകളിലായി ആ കാര്യങ്ങളാണ് നാം മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ അതിനോടൊപ്പം ഇപ്പോൾ നാം ഓതിയ ആയത്തും അല്ലാഹു തആല നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അവതരിപ്പിച്ചു. അതോടുകൂടി നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മനസ്സിലായി, കുബാ പള്ളിക്കടുത്തായി ഉണ്ടാക്കിയ പുതിയ പള്ളി അതൊരിക്കലും പള്ളിയല്ല, നേരെ മറിച്ച് മുസ്ലിമീങ്ങൾ നശിപ്പിക്കാനായി മുനാഫിക്കീങ്ങൾ ഉണ്ടാക്കിയ കേന്ദ്രമാണെന്ന് അല്ലാഹു തആല ഈ ആയത്തുകളിലൂടെ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അറിയിച്ചു കൊടുത്തു. ഈ ആയത്തിൽ ആ ഒരു മുനാഫിക്കീങ്ങൾ ഉണ്ടാക്കിയ പള്ളി അഥവാ കേന്ദ്രത്തെപ്പറ്റി അല്ലാഹു തആല പറയുന്നു, ഒന്ന് അത് ലിറാറാണ്, മുസ്ലിമീങ്ങളെ ഇല്ലാതെയാക്കാനും ഉപദ്രവിക്കാനും വേണ്ടി ഉണ്ടാക്കിയ പള്ളിയാണ്.
അതേപോലെ മുസ്ലിമീങ്ങളെ വേർതിരിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ പള്ളിയാണ്. അഥവാ മുസ്ലിമീങ്ങൾക്കെതിരിൽ ഭിന്നിപ്പുണ്ടാക്കാനും കുബ പള്ളിയിലുള്ള ചില മുസ്ലിമീങ്ങളെ ഈ പള്ളിയിൽ കൊണ്ടുവന്ന് മുസ്ലിമീങ്ങൾക്കെതിരെ തന്നെ തിരിക്കുന്നവരാക്കി തീർക്കാനും ഇങ്ങനെയുള്ള പല ഗൂഢാലോചനകൾ മുസ്ലിമീങ്ങളുടെ ഇടയിൽ ഭിന്നിപ്പുണ്ടാക്കാനുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി ഉണ്ടാക്കിയ പള്ളിയാണ് ഈ കുബ പള്ളിക്കടുത്തുണ്ടാക്കിയ മുനാഫിക്കീങ്ങളുടെ കേന്ദ്രമെന്ന് അള്ളാഹു താല ഈ ആയത്തിലൂടെ അറിയിക്കുകയാണ്. മൂന്നാമതായി അള്ളാഹു പറഞ്ഞു, മുനാഫിക്കുകൾ ഉണ്ടാക്കിയ ഈ പള്ളി എന്ന് പറയപ്പെടുന്ന ഈ കേന്ദ്രം അത് അള്ളാഹുവിനോടും റസൂലിനോടും പോരാടുന്ന ആളുകൾക്ക് വലിയൊരു താവളമാണ്, വലിയൊരു സഹായമാണ്. അതുകൊണ്ട് ആ ഒരു താവളത്തിൽ, ആ ഒരു പള്ളിയിൽ ഒരിക്കലും തങ്ങൾ പോയി നമസ്കരിക്കാൻ പാടില്ല എന്ന് അള്ളാഹു കൽപ്പിക്കുകയുണ്ടായി. മുനാഫിക്കീങ്ങളെ പറ്റി അള്ളാഹു തആല ഈ ആയത്തിൽ പറയുകയാണ്, അവർ തങ്ങളുടെ അടുക്കൽ നല്ല ഉദ്ദേശത്തിലുണ്ടാക്കിയ പള്ളിയാണെന്ന് സത്യം ചെയ്യും, എന്നാൽ അവർ പറയുന്നത് കളവാണ്. അള്ളാഹു സത്യം ചെയ്യുന്നു, അള്ളാഹു സാക്ഷി നിൽക്കുന്നു, ഈ പറയുന്ന കാര്യം കളവാണെന്ന്. അവരൊരിക്കലും നല്ല ലക്ഷ്യത്തിലുണ്ടാക്കിയ പള്ളിയല്ല, നേരെ മറിച്ച് മുസ്ലിമീങ്ങൾക്കെതിരാക്കി ഉണ്ടാക്കിയ ഒരു താവളമാണ് അവർ പറയുന്ന പള്ളി എന്നുള്ളതെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ അറിയിക്കുകയാണ്. അതുകൊണ്ട് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു നിർദ്ദേശിക്കുകയാണ്, തങ്ങളെ തങ്ങൾക്ക് ഏറ്റവും ഉത്തമം തഖ്വയോടുകൂടി ഉണ്ടാക്കിയ മസ്ജിദിൽ നമസ്കരിക്കലാണ്. ഇവിടെ തഖ്വയോടുകൂടി ഉണ്ടാക്കിയ മസ്ജിദ് കൊണ്ട് ഉദ്ദേശം മസ്ജിദുൽ ഖുബയാണെന്നും മസ്ജിദ് നബവിയാണെന്നും അഭിപ്രായപ്പെടുന്നുണ്ട്. രണ്ടാണെങ്കിലും രണ്ടും തഖ്വയിൽ അടിസ്ഥാനമായി ഉണ്ടാക്കപ്പെട്ട മസ്ജിദുകളാണ്. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നേതൃത്വത്തിലും സഹാബത്തിന്റെ നേതൃത്വത്തിലും തഖ്വയോടുകൂടി ഉണ്ടാക്കിയ മസ്ജിദാണ്. അതുപോലെ ആ പള്ളിയുടെ ശ്രേഷ്ഠതയായി അള്ളാഹു തആല പറഞ്ഞു, അതിൽ ശുദ്ധി ഉദ്ദേശിക്കുന്ന ആളുകളുണ്ട്. ഇതിനെ പണ്ഡിതന്മാർ രണ്ട് രീതിയിൽ വിശദീകരിച്ചു. ചില പണ്ഡിതന്മാർ പറഞ്ഞു, ഇവിടെ ശുദ്ധി കൊണ്ട് ഉദ്ദേശം ആത്മശുദ്ധിയാണ്. അങ്ങനെ നോക്കുമ്പോൾ മസ്ജിദ് ഖുബയിലും മസ്ജിദുൽ നബവിയിലും രണ്ട് പള്ളിയിലും ആത്മശുദ്ധി ഉദ്ദേശിക്കുന്ന, ആത്മസംസ്കരണം ഉദ്ദേശിക്കുന്ന സഹാബാക്കളാണ് കൂടാറുള്ളത്. മുനാഫിക്കീങ്ങൾ അവിടെ കൂടാറോ അവിടെ ചർച്ചകളിൽ നിർബന്ധ സാഹചര്യത്തിലല്ലാതെ പങ്കെടുക്കുകയോ ചെയ്യുകയില്ലായിരുന്നു. അതുകൊണ്ട് ആത്മസംസ്കരണം ഉദ്ദേശിക്കുന്ന സഹാബത്ത് കൂടുന്ന മസ്ജിദുൻ നബവിയോ മസ്ജിദുൽ ഖുബയോ ആണ് തങ്ങൾക്ക് ഏറ്റവും ഉത്തമമായത് എന്ന് അള്ളാഹു അറിയിച്ചു കൊടുക്കുകയാണ്. മറ്റു ചില പണ്ഡിതന്മാർ പറഞ്ഞു, ഖുബാ പള്ളിയിൽ കൂടുന്ന സഹാബാക്കൾ അവർ ശുദ്ധിയുടെ വിഷയത്തിൽ കൂടുതൽ ശ്രദ്ധിക്കുന്നവരായിരുന്നു. അവർ മണ്ണുകൊണ്ടും വെള്ളം കൊണ്ടും ശുദ്ധി ശുദ്ധീകരണം സ്വീകരിക്കുന്നവരായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ തഖ്വയോടുകൂടി നിർമ്മിച്ച പള്ളി കൊണ്ട് ഉദ്ദേശം ഖുബാ പള്ളിയും ശുദ്ധീകരണം ഇഷ്ടപ്പെടുന്ന ജനങ്ങൾ കൊണ്ട് ഉദ്ദേശം ഖുബയിലുള്ള ശുദ്ധീകരണ വിഷയത്തിൽ കൂടുതൽ താല്പര്യം കാണിക്കുകയും കൂടുതൽ ഗൗരവം പുലർത്തുകയും ചെയ്യുന്ന സഹാബാക്കളുമാണെന്ന് അഭിപ്രായപ്പെടുന്നു. ഏതാണെങ്കിലും ചുരുക്കി പറയുകയാണെങ്കിൽ ഈ ആയത്തിലൂടെ അള്ളാഹു തആല നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അറിയിക്കുകയാണ്, മോശമായ ലക്ഷ്യത്തിൽ പണിഞ്ഞതായ, മുസ്ലിമീങ്ങളെ നശിപ്പിക്കാനുള്ള ഉദ്ദേശത്തോടു കൂടി ഉണ്ടാക്കിയതായ മുനാഫിക്കീങ്ങളുടെ പള്ളിയിൽ തങ്ങൾ നമസ്കരിക്കാനോ പങ്കെടുക്കാനോ പാടില്ല. തങ്ങൾക്ക് നല്ലത് ശുദ്ധീകരണം ആഗ്രഹിക്കുന്ന സഹാബാക്കളുള്ള തഖ്വയിൽ അടിസ്ഥിതമായി പണിയപ്പെട്ടതായ മസ്ജിദ് നബവിയിലോ കുബയിലോ നമസ്കരിക്കലാണ് ഉത്തമമെന്ന് അള്ളാഹു അറിയിച്ചു കൊടുക്കുന്നു. ഈ ഒരു ആയത്തിറങ്ങി ഉടനെ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിനൊരു സംഘത്തെ അങ്ങോട്ട് അയക്കുകയുണ്ടായി. തബൂക്ക് പോരാട്ടത്തിൽ നിന്നും തിരിച്ചു വരുമ്പോഴാണ് ഈ ആയത്തിറങ്ങുന്നത്. അതുകൊണ്ട് ഈ ആയത്തിറങ്ങി ഉടനെ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിനൊരു സൈന്യത്തെ ആ പള്ളി പൊളിക്കാനായി അയക്കുകയുണ്ടായി. അതിൽ വഹ്ഷി റളിയല്ലാഹുവും ഉണ്ടായിരുന്നു. ഈ സഹാബാക്കൾ മുനാഫിക്കീങ്ങളുടെ കേന്ദ്രമായി പള്ളി എന്ന് പറയപ്പെട്ടുകൊണ്ട് നിർമ്മിച്ച ആ ഭവനത്തെ പൊളിച്ചു കളയുകയും അതിനെ കത്തിക്കുകയും ചെയ്തു. ഇങ്ങനെ അള്ളാഹു തആല മുനാഫിക്കീങ്ങളുടെ വലിയൊരു ഗൂഢാലോചനയെ, വലിയൊരു പദ്ധതിയെ ഇല്ലാതെയാക്കുകയുണ്ടായി. അള്ളാഹു തആല നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അവരുടെ ഗൂഢാലോചന അറിയിച്ചു കൊടുക്കുകയും മുസ്ലിമീങ്ങളെ അതിൽ നിന്നും സംരക്ഷിക്കുകയും ചെയ്തു. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.